ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇനി വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്കിനി വരാനിരിക്കുന്ന വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നേരെ നമുക്ക് ഇന്നത്തെ വിശേഷമല്ല, നാളത്തെ വിശേഷമല്ല, അപ്കമിങ് വിശേഷമാണ്. ഇന്നത്തെയും നാളത്തെയും വിശേഷം നമ്മുടെ മെയിൻ ചാനലിലാണ് നമ്മൾ ഇടുന്നത്. ഇന്നത്തെ വിശേഷം രാവിലെ തന്നെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ പ്രമോ വിശേഷം നമ്മൾ വൈകിട്ട് ഒരു ഒമ്പത് മുപ്പതോടൊക്കെ കൂടി തന്നെ ഇടുന്നതുമായിരിക്കും കേട്ടോ. അപ്പൊ ഏതായാലും ഇനി വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളിലേക്ക് കടക്കാം. അങ്ങനെ ഏതായാലും നമ്മുടെ നയനയും അനാമികയും തമ്മിലുള്ള യുദ്ധം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും നയനയെ തോൽപ്പിച്ച് അനാമികയ്ക്ക് അവിടെ ആധിപത്യം സ്ഥാപിക്കണം. അതിനുവേണ്ടി പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് അതൊന്നും നടക്കുന്നില്ല. ഏതായാലും ഇതിനോടൊപ്പം അനാമികയ്ക്കൊരു ഡിവോ ഡിവോഴ്സ് നോട്ടീസ് അയക്കുകയൊക്കെ ചെയ്തായിരുന്നല്ലോ അനി. അപ്പൊ ഏതായാലും ആ ഡിവോഴ്സ് നോട്ടീസിന്റെ ഫലമായിട്ട് നമ്മുടെ ദേവയാനി അവിടെ കുറച്ച് ചർച്ചയൊക്കെ നടത്തി. വേറെ ഒന്നുമല്ല, നമ്മുടെ അനാമികയെ വെളിയിലാക്കണമെന്ന് തന്നെയാണ് ദേവയാനിയുടെ അഭിപ്രായം. അപ്പൊ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നവരാണ് അവിടെ കൂടുതൽ പേരുമെന്നറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ അനാമികയ്ക്ക് ഇനി അവിടെ പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് വേണം. അപ്പം കള്ളഗർഭം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ അനാമികയുടെ കള്ളഗർഭം പൊളിക്കുക എന്നതാണ് ദേവയാനിയുടെ ലക്ഷ്യം. അപ്പൊ അത് പൊളിക്കാതിരിക്കാൻ വേണ്ടി താൻ തന്നെ അത് പൊളിക്കണമല്ലോ. ഏതായാലും ഒരു ഡോക്ടർ വന്ന് ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താന് ഗർഭിണിയല്ല എന്നറിയും. അപ്പൊ അതുകൊണ്ട് തന്നെ അത് പൊളിക്കാൻ വേണ്ടി തന്നെ നമ്മുടെ വേണുവും രേവതിയും കൂടി വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും വീട്ടിൽ വെച്ച് അബോർഷനായി പോയെന്ന് പറഞ്ഞു പറഞ്ഞു വരുത്തുകയും ചെയ്യുകയാണ്. അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പൊ അതൊക്കെയാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്. ഏതായാലും ഇത് വലിയൊരു വിഷയം തന്നെ ആയി തീരുകയാണ്. അനന്തപുരി തറവാട്ടില് അബോർഷനായി പോയി എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ അനാമികയോട് എല്ലാവർക്കും ദേഷ്യം വരും. കാരണം വേറൊന്നുമല്ല, ആ കുഞ്ഞ് അനിയുടെ കുഞ്ഞാണ്. ആ കുഞ്ഞ് ആ വീട്ടിൽ തന്നെ ജനിക്കണം, ആ കുഞ്ഞ് പിറക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തിനാണ് നീ ഈ ഒരു സമയത്ത് അങ്ങോട്ടേക്ക് പോയതെന്നും അതുകൊണ്ടൊക്കെയല്ലേ ഇത് സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞ് ഒരു ഒരുപാട് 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 വഴക്കിങ്ങനെ കേൾക്കുകയാണ്. അങ്ങനെ നമ്മുടെ അനാമിക കള്ളക്കരച്ചിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. ഞാൻ എന്ത് ചെയ്യാനാ, ഒരിക്കലും മനഃപൂർവ്വം അല്ല, ഇനി എനിക്കൊരു കുഞ്ഞുണ്ടാകുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം അതുപോലെയാണ് ഞാനും അനിയും തമ്മിലുള്ള ബന്ധം ഇപ്പൊ മുന്നോട്ടേക്ക് പോകുന്നത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമാണെന്ന് പറഞ്ഞ് ഇങ്ങനെ കള്ളക്കരച്ചിലൊക്കെ അഭിനയിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതേ സമയമായിക്കോട്ടെ നമ്മുടെ ജലജ കട്ട സപ്പോർട്ടായിട്ട് അനാമികയുടെ കൂടെ നിൽപ്പുണ്ട്. മോള് വിഷമിക്കൊന്നും വേണ്ട, പോട്ടെ, സാരമില്ല, നോക്കിക്കോ, ഇത് ആരുടെ പ്രാക്കാണെന്നറിയാമോ? ഈ പ്രാക്ക് മുഴുവൻ ആ നയനയുടെ നവ്യയുടെയാ. അവൾമാരെന്തെങ്കിലും പോയി ചെയ്തു കാണും, വല്ല കൂടോത്രവും ചെയ്തു കാണും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അതേ മോളെ, മോളുടെ ഒരു കുഞ്ഞ് ഈ വീട്ടിൽ ജനിച്ചിരുന്നെങ്കിൽ മോൾക്ക് ഇവിടുത്തെ ആധിപത്യം സ്ഥാപിക്കാമായിരുന്നു. പക്ഷെ മോൾക്കിനി എന്ത് ചെയ്യാനാ? ഓ, ഇനിയിപ്പൊ മോളുടെ അവസ്ഥ അതോ ഗതിയാണെന്നാ എനിക്ക് തോന്നുന്നത്. മിക്കവാറും അവൾമാരെ ഇറക്കാൻ നിന്ന മോൾ ഇവിടുന്ന് പടി ഇറങ്ങേണ്ടി വരുന്നൊക്കെ പറഞ്ഞ് ജലജ ഇങ്ങനെ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കണുണ്ട്. ഏതായാലും ഇതേ സമയം നമ്മുടെ ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, ഇവളൊരു ഗർഭിണിയല്ലായിരുന്നു, ഇവള് കള്ള നാടകം അഭിനയിക്കുന്നതാണെന്ന് എനിക്കറിയാം. ഇവിടെയുള്ള ബാക്കിയുള്ളവർക്കൊക്കെ അറിയത്തില്ലെങ്കിലും എടി നീ എന്നെ പൊട്ടിയാക്കാൻ നോക്കണ്ടടി, നിനക്കൊരു കുഞ്ഞ് ജനിക്കണമെങ്കിലേ അത് അനിയും കൂടെ വിചാരിക്കണമല്ലോ. ഉം ഇതിപ്പം നീ കള്ളഗർഭം പറഞ്ഞുണ്ടാക്കി അനിയെ പറ്റിച്ചു ഇത്രയും നാള്, പോരാഞ്ഞിട്ട് ഈ വീട്ടുകാരെയും പറ്റിച്ചു, എന്നെയും പറ്റിക്കാൻ നോക്കുകയാണോടി കള്ളി എന്നും പറഞ്ഞിങ്ങനെ രൂക്ഷമായിട്ട് നോക്കുമ്പോ അനാമിക ചോദിക്കുക, എന്താ എന്ത് പറ്റി, എന്ത് പറ്റി അപ്പച്ചി ഇങ്ങനെ എന്നെ നോക്കുന്നത്, എന്താ അപ്പച്ചി മനസ്സിൽ വിചാരിക്കുന്നത്? അയ്യോ ഞാൻ മോളുടെ അവസ്ഥ ഓർത്തിട്ട് സങ്കടപ്പെട്ടതാ. ഒരു കുഞ്ഞിന് ജന്മം നൽകാന്ന് പറഞ്ഞാലേ ഓ എന്തൊരു ഭാഗ്യമാണ്. അതും അനന്തപുരി തറവാട്ടിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകുക എന്ന് പറഞ്ഞാലേ അതൊരു സൗഭാഗ്യം തന്നെയാണ്. അത് മോക്കില്ലാതെ പോയല്ലോ. എന്നിട്ട് ദേ ഇപ്പം എൻ്റെ മരുമകൾക്ക് ആ ഭാഗ്യം ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ അനാമികയ്ക്ക് കലി വരുന്നുണ്ട്. ഏതായാലും നമ്മുടെ നവ്യ അനാമികേനെ കാണാൻ വന്നിട്ട് അനാമികയോട് പറയുന്നുണ്ട്, എടി നീ കളിക്കുന്ന കളിക്കേ ഏ ഇനിയിപ്പം ഒത്തിരി നാള് നിനക്ക് പോകാൻ പറ്റില്ല, ഇതിന് അവസാനം കുറിക്കാൻ വേണ്ടി തന്നെയാടി ഇതൊക്കെ ഇവിടെ നടന്നത്. പിന്നെ നിന്റെ വയറ്റിലുണ്ടായിരുന്ന കുഞ്ഞ് നഷ്ടപ്പെട്ടു പോയി എന്നും പറഞ്ഞ് നീ ചങ്കത്തടിച്ച് കരയൊന്നും വേണ്ട, നിന്റെ വയറ്റിന് അതിന് കുഞ്ഞുണ്ടായിട്ട് വേണ്ടേ പോകാന്. പിന്നെ ഞാനൊന്നും പറയുന്നില്ല, കാരണം വേറൊന്നുമല്ല, ഞാനും ഒരു ഗർഭിണി തന്നെയാണ്. ഇനിയിപ്പോ ഒരു പക്ഷേ നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടായിരുന്നു എങ്കിൽ അത് പോയിരുന്നുവെങ്കിലും ഞാൻ ഈ പറയുന്നത് കൊണ്ട് യാതൊരു അർത്ഥമില്ലാതായി പോകുമെന്ന് എനിക്കറിയാം. ഏതായാലും നീ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ ശിക്ഷ അനുഭവിക്കൂടി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നവ്യ അങ്ങ് മാറി പോവാണ് കേട്ടോ. അപ്പൊ നവ്യ ഇത് പറഞ്ഞത് കേട്ടപ്പോഴത്തേക്കും ജലജയ്ക്ക് കലി വരുവാണോ. ഓ വലിയ അഹങ്കാരത്തിൽ അവള് വന്ന് പറയുന്നത് കണ്ടില്ലേ, ആ കുഞ്ഞിനെ ഒന്ന് എടുക്കാനുള്ളതിന് എൻ്റെ ഈശ്വര, ആ കുഞ്ഞ് എങ്ങനെയും പോവുകയാണെങ്കിൽ മനുഷ്യന് സമാധാനം ഉണ്ടായിരുന്നേനെ. ഇതിപ്പം മനുഷ്യന് വയ്യാവേലിയായിട്ട് ഇരിക്കുകയാണ്, ആ കുഞ്ഞ് പോകത്തില്ല, വേറെ എന്ത് സംഭവിച്ചാലും ഇവളെന്താ, ഇവള് ചാകുന്ന സാധനമല്ലേ, കൊല്ലാൻ നോക്കിയാലും ഇവള് ചാവുന്നില്ലല്ലോ, കാലിന് പോലും ഇവളെയും ഇവളുടെ കുഞ്ഞിനെ വേണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ഓർത്തിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇതേ സമയം പിന്നെ ഈ ഒരു വിഷയമൊക്കെ അങ്ങ് തേഞ്ഞു മാഞ്ഞ് തീർന്നിട്ട്, തേഞ്ഞു മാഞ്ഞ് തീരാന്ന് പറഞ്ഞാല് ആ ഒരു വിഷയമൊക്കെ ആ ഒരു ഇതൊക്കെ അങ്ങ് തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ദിവസം നമ്മുടെ നവ്യ വീട്ടിൽ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ നവ്യ വീട്ടിൽ തന്നെ ഉള്ളൂ. അപ്പൊ അവിടെ പിന്നെ ഉള്ളത് നമ്മുടെ ജലജയും അതുപോലെ തന്നെ അനാമികയും രേവതിയും രേവതിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു അത്രയും പേരെ അവിടെ ഉള്ളൂ. അപ്പൊ ബാക്കി ആരും അവിടെ ഇല്ലാത്തൊരു സമയത്ത് പെട്ടെന്ന് നമ്മുടെ നവ്യക്ക് ചെറുതായിട്ടൊരു പെയിൻ വരികയാണ് കേട്ടോ. അപ്പം ഒരു അഞ്ചാറ് മാസം ഏഴു മാസം എട്ട് മാസം ഒക്കെ ആയ സമയത്താണ്, ഒരു ഇച്ചിരി വയറൊക്കെ ആയ സമയത്ത് ഇച്ചിരി പെയിൻ വന്നു. പെയിൻ വന്ന് നമ്മുടെ നവ്യ കിടന്ന് ഭയങ്കരമായിട്ട് നിലവിളിക്കുകയാണ്. ഈ ഒരു സമയത്തായിട്ട് അനാമിക ഇത് പോയി കാണുന്നു, ജലജ ഇത് കാണുന്നു. ഇതേ സമയമായിക്കോട്ടെ രേവതിയും ഇത് കാണുന്നുണ്ട്. അപ്പൊ രേവതി ആണെങ്കിൽ പറയുന്നുണ്ട്, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം മോളെ, അല്ലെങ്കിൽ ഇതിനിപ്പോ ആരെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മനഃപൂർവ്വം കൊണ്ടുപോകാത്തതെന്ന് ഓർക്കില്ലേ, അപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്, അനാമിക പറയുന്നു വേണ്ട, ഇവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ഒരു കാര്യമില്ല, എന്തിനാ ഈ മുടിഞ്ഞവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. അപ്പം ജലജയും കൂടെ കൂടെ വേണ്ട വേണ്ട വേണ്ട, മോള് പറയുന്നത് ശരി, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ട, ഒരു കാര്യം ചെയ്യാം, നമുക്കേ ഇവിടെ ഇല്ല എന്ന് അറിയിക്കാൻ വേണ്ടി നമുക്ക് എങ്ങോട്ടേലും അങ്ങ് പോകാന്ന് പറഞ്ഞപ്പോഴത്തേക്കും വീണ്ടും രേവതി പറയാ, മോളെ നമ്മൾ ഈ കാണിക്കുന്നത് ശരിയാണോ, ഇതാരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമായി തീരും. അതുമാത്രമല്ല ഈ ഒരു സമയത്ത് നമ്മൾ കണ്ണിൽ ചോരയില്ലാതെ ചെയ്യുന്നത് ഒരു അമ്മ എന്ന നിലയിൽ എനിക്കത് ഓർക്കുമ്പോഴത്തേക്കും എനിക്ക് പേടിയാവുന്നു എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ട്. അമ്മയ്ക്ക് എന്നോടാണോ സ്നേഹം അതോ ഇപ്പൊ നവ്യോടാണോ സ്നേഹം? ഏ അതുകൊണ്ട് ബാ, നമുക്ക് ഇവിടുന്ന് സ്ഥലം വിടാം, നമ്മളിവിടെ ഉണ്ടെന്ന് ആരും അറിയണ്ട. അവളവിടെ വേദന എടുത്ത് വേദന എടുത്ത് വേദന എടുത്ത് അവൾ ഇവിടെ തന്നെ ഒരു ചാവളേനെ അങ്ങോട്ട് പ്രസവിക്കട്ടെ, അതങ്ങ് ചത്തുപോട്ടെ, അപ്പൊ ഇവൾമാരുടെ അഹങ്കാരം തീരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്താണ് ചെയ്യുന്നത്? അനാമികയും ജലജയും രേവതിയും അവിടുന്ന് സ്ഥലം വിട്ടു പോവുകയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ നയന ഓഫീസിലാണുള്ളത്. നയന ഇപ്പം ചീഫ് ഡിസൈനർ ആണല്ലോ, അപ്പൊ അതുകൊണ്ട് ഓഫീസിലെ കാര്യങ്ങളൊക്കെ നോക്കി നടക്കാണ്. അപ്പൊ ഇതിനിടയിലായിട്ട് നമ്മുടെ നന്ദു പോലീസൊക്കെ ആയി കഴിഞ്ഞതിനാണ്, എസ് ഐ ഒക്കെ ആയി കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പം ഇതിനിടയിൽ നമ്മുടെ നന്ദുവിന് ജസ്റ്റ് അവിടെ വരെ വരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ഏതോ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എങ്കിൽ പിന്നെ ചേച്ചീനെയും കൂടി ഒന്ന് കണ്ടിട്ട് പോകാം എന്നൊക്കെ ഓർത്ത് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചുകൊണ്ട് നമ്മുടെ നന്ദു വരികയാണ്. അപ്പൊ നന്ദു വന്നു. നന്ദു വന്നിട്ട് ഇവിടെ നോക്കുമ്പോഴത്തേക്കും വാതിലൊക്കെ അടഞ്ഞു കിടക്കുകയാണ്, അവിടെ ആരും ഇല്ല. കോളിംഗ് ബെല്ലടിച്ച് കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്നൊരു ഫോൺ കോൾ വരുന്നത്, നന്ദുവിനോട് പെട്ടെന്ന് ചെല്ലണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ഇനിയിപ്പോ ഇവിടെ ആരും ഇല്ലേ എന്നോർത്തിട്ട് നന്ദു ഇങ്ങനെ തിരിച്ചു പോകാൻ വേണ്ടി തുടങ്ങാം. അങ്ങനെ തിരിച്ചു പോകാന്നും പറഞ്ഞ് വണ്ടിയിൽ ഇങ്ങനെ കയറിയപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് മേളിൽ നിന്നൊരു കരയുന്ന ശബ്ദം പോലെ ഇങ്ങനെ തോന്നുക. ഭയങ്കരമായിട്ടൊരു കര കരയുന്ന ശബ്ദം പോലെ പെട്ടെന്ന് ഇങ്ങനെ തോന്നിയപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ നന്ദു ഒന്ന് ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കി. ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് എനിക്ക് തോന്നിയതാണോ എന്നിങ്ങനെ ഓർത്തിട്ട് പിന്നെയും കയറാൻ തുടങ്ങിയപ്പോൾ വീണ്ടും ഒരു നിലവിളി ശബ്ദം പോലെ തോന്നിയിട്ട് നമ്മുടെ നന്ദുവിനെന്തോ ദൈവം അങ്ങനെ തോന്നിപ്പിച്ചതായിരിക്കാം. ആ ഒരു സമയത്ത് ദൈവം ചിലപ്പം നമ്മുടെ നന്ദുവിനെ വിട്ടതായിരിക്കാം. നവ്യയുടെ കുഞ്ഞ് ജീവിക്കണം, ആ കുഞ്ഞ് പിറക്കണമെന്ന് ദൈവം കരുതിയിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞ് പിറക്കാതിരിക്കില്ലല്ലോ. അപ്പൊ അതുകൊണ്ടായിരിക്കാം ആ ഒരു സമയത്ത് നമ്മുടെ നന്ദു നേരെ വാതിലിന് ചുമ്മാ ഒന്ന് തള്ളി നോക്കിയപ്പോഴത്തേക്കും വാതിൽ ചാരിയേ കിടപ്പുള്ളൂ, ലോക്കിട്ടിട്ടില്ലായിരുന്നു. അപ്പം നേരെ ചെല്ലുകയാണ് അകത്തേക്ക്. നേരെ അകത്തേക്ക് ചെന്നു. അകത്തേക്ക് ചെന്നപ്പോൾ കരച്ചിൽ കൂടി വന്നപ്പോൾ ഇവരുടെ രണ്ടാമത്തെ നിലയിലാണല്ലോ. അപ്പൊ സ്റ്റെയർ കേസ് കയറി അങ്ങോട്ട് ചെന്നു. അങ്ങ് ചെന്ന് നോക്കിയപ്പോഴത്തേക്കുമാണ് നമ്മുടെ നവ്യ കിടന്ന് പൊളഞ്ഞി കരയുക. ആ ഒരു നിമിഷത്തിൽ നമ്മുടെ നന്ദു പെട്ടെന്ന് ചെന്ന് നവ്യേനെ ഇങ്ങനെ എടുത്ത് താങ്ങി പിടിച്ചെടുത്ത് കൊണ്ട് പോലീസ് ജീപ്പിലാണ് കയറ്റിയത് ആ ഒരു സമയത്ത്. ആ പോലീസ് ജീപ്പിൽ കയറ്റി നേരെ ഹോസ്പിറ്റലിലേക്ക് വിട്ടു പോവുകയാണ്. ഏതായാലും നമ്മുടെ നവ്യ നവ്യ പ്രസവിക്കുന്നൊന്നുമില്ല, പ്രസവിക്കാറായൊന്നുമില്ല, എന്തോ ചെറിയൊരു പെയിൻ വന്നതാണ് ആ ഒരു സമയത്ത്. അപ്പോഴത്തേക്കും നന്ദു ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി പറ്റിയത്, അവിടെ ആരുമില്ല, ചേച്ചീനെ ഈ സമയത്ത് എന്തിനാ അവർ ഒറ്റയ്ക്കിട്ടിട്ട് പോകുന്നത് ഏഹ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ഹോസ്പിറ്റലിലെത്തി എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദു നേരെ നയനയെ വിളിച്ച് കാര്യങ്ങളൊക്കെ അറിയിക്കുകയാണ്. നയനെ പേടിച്ചു വിറച്ച് നയനയും ആദർശം വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ സംഭവിച്ചതൊന്നും അറിയില്ല. അപ്പൊ ഇതിനിടയിലായിക്കോട്ടെ നമ്മുടെ ജലജക്കള്ളിയും അനാമികക്കള്ളി രേവതിക്കള്ളിയൊക്കെ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും കാണുന്നില്ല കേട്ടോ നമ്മുടെ നവ്യനെ. നവ്യ അവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ പേടിച്ചു പരിഭ്രാ പരിഭ്രാന്തരായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇനിയിപ്പോൾ ആരേലും കൊണ്ടുപോയതാണോ ഒന്നും അറിയത്തുമില്ല. അപ്പോഴത്തേക്കും പറയുന്നുണ്ട് ആരേലും കൊണ്ടുപോയെങ്കിലും അവൾ രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല, അവളിവിടെ കിടന്ന് കുറേ നിലവിളിച്ച് കരഞ്ഞായിരുന്നല്ലോ, ഒന്നേ ആ കുഞ്ഞു മരിക്കും അല്ലെങ്കിൽ അവളും കുഞ്ഞും മരിക്കുന്നൊക്കെ ഓർത്തിരിക്കുകയാണ്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇതിന്റെ ബാലൻസ് ഞാൻ നാളെ പറയാട്ടോ. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നമുക്ക് ഇനിയൊക്കെ വരാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ ബാലൻസ് നമ്മൾ നാളെ ഉച്ചയാകുമ്പോൾ പന്ത്രണ്ടരയ്ക്ക് പറയാട്ടോ. അപ്പൊ നമ്മളിപ്പം പറയുന്നത് അപ്കമിങ് വിശേഷങ്ങളാണ്. ഇനിയും നാളെയും വരാനിരിക്കുന്ന വിശേഷം നമ്മൾ മെയിൻ ചാനലിലാണ് ഇടുന്നത്. ഇന്നത്തെ ഫുൾ വിശേഷം മെയിൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നാളത്തെ വിശേഷം നമ്മൾ വൈകിട്ട് ഒരു ഒമ്പതരയോട് കൂടിയൊക്കെ മെയിൻ ചാനലിൽ പ്രമോ വിശേഷം ഇടും. അപ്പം ഇത് വരാനിരിക്കുന്ന വിശേഷമാണ് എടുത്ത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അപ്പം നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും നിങ്ങളെ നിങ്ങളുടെ ഈ ഒരു എന്താ പറയുക സപ്പോർട്ട് തന്നെയാണ് നമ്മുടെ പ്രചോദനം എന്ന് പറയുന്നത്. അപ്പം നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ആവശ്യമുള്ളവർ കാണുക, താല്പര്യമില്ലാത്തവർ കേൾക്കാതിരിക്കുക. അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അപ്പം ടാറ്റാ, ബൈ ബൈ.